ഇരിക്കുന്ന ച്ച അപ്പോൾ അതിൻ്റെ അപ്പനാവും അത്ര തന്നെ അല്ലാതെ വേറെ അതിനകത്ത് കാര്യൊന്നുമില്ല സാധനം കൊണ്ടുവന്നത് പിന്നെ ഉമ്മൻചാണ്ടിയാണ് ഭരണത്തിലിരിക്കുന്നവർ അവരുടെ ഒരു നാട്ടിന് നടക്കുന്നതൊക്കെ അവരുടെ നേട്ടമായി അവതരിപ്പിക്കുകയല്ലേ ഇപ്പോൾ പോർട്ട് കണ്ടില്ലേ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന സാധനമാണത് ഏഹ് അപ്പോൾ അതിനെപ്പറ്റി ഉദ്ഘാടനം നാളെ നടക്കുകയാണ് പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയൊക്കെ അത് അത് നമ്മുടെ പ്രകൃതി നിയമമാണല്ലോ അതിന് വലിയ കാര്യമൊന്നുമില്ല സംസ്ഥാന അത് കുഴപ്പമില്ല ഫോട്ടോ ആരെങ്കിലും വെച്ചോട്ടെ ഒരു ദിവസം നോക്കി എല്ലാവരും ഒഴിവാക്കിക്കോളും ജനങ്ങളുടെ ഹൃദയത്തിൽ പതിഞ്ഞ ഒരു ഫോട്ടോ ഉണ്ട് വിഴിഞ്ഞം പിന്നെ ഹാർബറിൻ്റെ അത് ഒരു വേണ്ടാത്ത സംഗതിയാണെന്ന് എന്ന് പ്രഖ്യാപിച്ച് അതിനെതിരായി എമ്മൻചാണ്ടിന് അഴിമതിയിൽ അങ്ങട് മുക്കിയെടുക്കാൻ നോക്കിയിട്ടും അതൊന്നും മൈൻഡ് ചെയ്യാതെ കഴിഞ്ഞ ആർബർ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി നടത്തിയ ഒരു ശ്രമമുണ്ട് ഞാനതിന് ദുശാസിയാണ് അന്ന് അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഫോട്ടോ ജനങ്ങളുടെ ഹൃദയത്തിൽ പതിഞ്ഞിപ്പോൾ വേറെ ഫോട്ടോ ചെയ്ലും കുഴപ്പമൊന്നുമില്ല ക്ഷണിച്ചിരുന്നു അത് എന്തുകൊണ്ടാണ് പറഞ്ഞത് അല്ല അതിപ്പോ കേന്ദ്രത്തിന്റെ പദ്ധതിയാണ് ഇവരുടെയൊക്കെ ഫോട്ടോ ഉണ്ടായതിന്റെ ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി പ്രതിപക്ഷത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ വോട്ടില്ലെങ്കിലും തൽക്കാലമായി പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ഞാൻ പറഞ്ഞല്ലോ അത് ഈ വോട്ട് യാഥാർഥ്യമാക്കിയത് കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ ഒരു ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ ഒരു വലിയ അശാന്ത പരിശ്രമമാണെന്ന് എല്ലാവർക്കും അറിയാം ജാതി സെൻസസ് നേരത്തെ ഇന്ത്യ മുന്നണിയുടെ ഡിമാൻഡാണ് ഇപ്പോൾ ഗത്യന്തരമില്ലാതെ കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചതാണ് ബീഹാർ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ എല്ലാം തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണല്ലോ പ്രഖ്യാപനങ്ങൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വലിയ വലിയ പ്രഖ്യാപനങ്ങൾ എന്ത് പ്രഖ്യാപനമായി അവശേഷിക്കരുത് സമയബന്ധിതമായി നടത്താനുള്ള പദ്ധതികൾ തയ്യാറാക്കണം ബിജെപി ബീഹാർക്ക് അല്ല കാരണം അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതായി കാരണം ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലെ ഡി എം കെ ഉയർത്തിക്കൊണ്ടു വരുന്ന വിഷയങ്ങൾ അവർക്ക് ഇപ്പോൾ ഫേസ് ചെയ്യാൻ പറ്റാതായിട്ടുണ്ട് അതൊക്കെ വസ്തുതകളാണ് അതുപോലെ തന്നെ പിന്നോക്ക ജനങ്ങളുടെ ന്യൂനപക്ഷങ്ങൾ ഏതായാലും അവരവരുടെ ദൃഷ്ടിയിലില്ല പ്രത്യേകിച്ച് ബാക്ക്വേഡ് കമ്മ്യൂണിറ്റീസിൻ്റെ പ്രശ്നങ്ങൾ മറന്നുകൊണ്ടാണ് അവരെ ഭരണം മുന്നോട്ട് പോകുന്നത് അത് അതിൻ്റെ ഒരു പാരമ്യത്തിലെത്തി അവഗണന അപ്പം സ്വാഭാവികമായി കഴിഞ്ഞ യു പി തിരഞ്ഞെടുപ്പിൽ അവർക്ക് തിരിച്ചടി ഉണ്ടായി ഇനിയും ബീഹാറിലും കൂടി തെരഞ്ഞെടുപ്പിന് തിരിച്ചടി ഉണ്ടാവണ്ട എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ മോട്ടീവ്